ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇരുപത്തൊമ്പത് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ലിവർപൂൾ ഏതാണ്ട് കിരീടമുറപ്പിച്ച മട്ടാണ്. ഇരുപത്തൊന്ന് വിജയവും ഏഴ് സമനിലകളും ഉൾപ്പെടെ എഴുപത് പോയിന്റാണ് ലിവർപൂളിനുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള ആർസണലിനേക്കാൾ പന്ത്രണ്ട് പോയിന്റിന്റെ ലീഡ്. ചെൽസിയും മാഞ്ചസ്റ്റർ സിറ്റിയും ആസ്റ്റൺ വില്ലയുമൊക്കെ സീസണിൽ തപ്പിത്തടയുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡും ടോട്ടൻഹാമുമെല്ലാം അവസാന പത്തിലേക്ക് ഉപ്പുകുത്തി. എന്നാൽ ഇവർക്കെല്ലാം ഇടയിലൂടെ അവിസ്മരണീയമായ കുതിപ്പ് നടത്തി ലീഗ് ടേബിളിൽ അമ്പത്തിനാല് പോയിന്റോടെ മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്. വലിയ താരപരിവേഷങ്ങളില്ലാതെ, വലിയ പ്രതീക്ഷകളില്ലാതെ സീസൺ ആരംഭിച്ച നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പോർച്ചുഗീസ് പരിശീലകൻ നൂണോ എസ്പിരിറ്റോ സാന്റോസിന്റെ കീഴിൽ ആരെയും വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് പുറത്തെടുത്തത്. ഇരുപത്തൊമ്പത് മത്സരങ്ങളിൽ പതിനാറ് വിജയങ്ങൾ നേടിയപ്പോൾ ഏഴ് മത്സരങ്ങളിൽ മാത്രമാണ് നോട്ടിംഗ്ഹാം പരാജയപ്പെട്ടത്. ആറ് മത്സരങ്ങളിൽ സമനിലയിൽ പിരിഞ്ഞു. എതിരാളികളുടെ പോസ്റ്റിലേക്ക് നാൽപ്പത്തൊമ്പത് ഗോളുകൾ അടിച്ചു കയറ്റിയ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മുപ്പത്തഞ്ച് ഗോളുകൾ മാത്രമാണ് വഴങ്ങിയത്. സീസണിൽ പതിനെട്ട് ഗോളുകൾ നേടിയ ക്രിസ് വുഡാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ഗോൾ വേട്ടക്കാരൻ. ഡിഫൻസിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നാല് രണ്ട് മൂന്ന് ഒന്ന് എന്ന ശൈലിയിലാണ് നൂനോ ടീം സജ്ജീകരിക്കുന്നത്. മുറില്ലോ, മിലങ്കോവിച്ച് എന്ന സെന്റർ ബാക്കുകളും ഗോൾ മുഖത്ത് മാറ്റ്സെൽസും മികച്ച പ്രകടനം പുറത്തെടുത്തപ്പോൾ പന്ത്രണ്ട് ക്ലീൻ ഷീറ്റുകളാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് സ്വന്തമാക്കിയത്. ലീഗിൽ ഇതുവരെ ഏറ്റവും അധികം ക്ലീൻ ഷീറ്റ് നേടിയ ടീമും ഇവർ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക് വീണ്ടും സ്ഥാനക്കയറ്റം നേടിയെത്തിയ ഫോറസ്റ്റ് അന്നത്തെ ട്രാൻസ്ഫർ വിൻഡോയിൽ ഇരുപത്തിരണ്ട് പുതിയ കളിക്കാരുമായി കരാറൊപ്പിട്ടു. ഗോൾ കീപ്പർ മുതൽ സ്ട്രൈക്കർ വരെ എല്ലാ സ്ഥാനങ്ങളിലും പുതിയ കളിക്കാരെ എത്തിക്കുകയാണ് നോട്ടിംഗ്ഹാം ചെയ്തത്. ഇത് ഒരു ക്ലബ് റെക്കോർഡായിരുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ നൂറ്റി എൺപത്തഞ്ച് ഡോളർ ചിലവഴിക്കുക എന്നത് അക്കാലമത്രയും കളിക്കാരുടെ ട്രാൻസ്ഫറിനായി ക്ലബ്ബ് ചിലവഴിച്ച മുഴുവൻ തുകയേക്കാൾ കൂടുതലായിരുന്നു. എന്നാൽ ആ ട്രാൻസ്ഫറുകൾ നടത്തിയ റിക്രൂട്ട്മെന്റ് മേധാവി ജോർജ് സിറിയാനോസിനെയും സ്കൗട്ടിംഗ് ഡയറക്ടർ ആൻഡി സ്കോട്ടിനെയും പുതിയ സീസൺ ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ ക്ലബ്ബ് പുറത്താക്കുകയും ചെയ്തു. പകരക്കാരനായി ഫിലിപ്പോ ഗിറാൾഡി ചുമതലയേറ്റു. ആറ് താരങ്ങൾ കൂടി പുതിയ ടീമിലേക്കെത്തി. ഏപ്രിൽ മാസത്തിൽ ടീം തരം താഴ്ത്തൽ ഭീഷണിയിലായപ്പോൾ ഗിറാൾഡിയും ടീമിൽ നിന്ന് പുറത്താകുന്നു. പുതുതായി സ്പോർട്ടിംഗ് ഡയറക്ടർ റോളിലെത്തിയ മറീനാക്കിസും റോസ് വിഡ്സണും ചേർന്ന് പതിമൂന്ന് കളിക്കാരെ കൂടി പുതുതായി ടീമിലേക്ക് കൊണ്ടുവന്നു. പതിനെട്ട് മാസങ്ങൾക്കിടെ നാൽപ്പത്തൊന്ന് കളിക്കാർക്കായി ചിലവഴിച്ചത് ഇരുന്നൂറ്റി നാൽപ്പത് മില്യൺ ഡോളറായിരുന്നു. അതോടെ കളി നിരീക്ഷകർ പാവപ്പെട്ടവന്റെ ചെൽസി എന്ന് ഫോറസ്റ്റിനെ കളിയാക്കി. ആ കളിയാക്കലുകൾക്ക് ഈ സീസണിലെ മികവാർന്ന പ്രകടനം കൊണ്ടവർ മറുപടി നൽകുകയാണ്. അധിക സമയം പന്ത് കൈവശം വെച്ച് കളിക്കാതെ പ്രതിരോധത്തിലൂന്നി എതിരാളികളുടെ പിഴവുകൾ മുതലെടുത്ത് കൃത്യതയോടെയുള്ള കളിശൈലിയാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റേത്. ലഭ്യമാകുന്ന ഗോൾ സാധ്യതകൾ പരമാവധി ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക എന്ന കളിക്കാരുടെ മനോഭാവമാണ് അവരെ ഈ മുന്നേറ്റത്തിന് സാധ്യമാക്കിയത്.
ലീഗിൽ നേടിയ നാൽപ്പത്തൊമ്പത് ഗോളുകളിൽ മൂന്നെണ്ണവും ഓപ്പൺ പ്ലേയിലൂടെ നേടിയതാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഒമ്പത് മത്സരങ്ങൾ കൂടിയാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇനിയുള്ളത്. നിലവിലെ ഫോം തുടരുകയാണെങ്കിൽ ഉറപ്പായും ആദ്യ നാലിൽ സ്ഥാനമുറപ്പിച്ച് ചാമ്പ്യൻസ് ലീഗ് യോഗ്യത നേടിയെടുക്കുവാൻ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് നിഷ്പ്രയാസം സാധ്യമാകും.